എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തീയതി തിരുത്തിയ ടിക്കറ്റ് നൽകി ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ച് പണവും ടിക്കറ്റുകളും കൈക്കലാക്കി വിരുതൻ മുങ്ങി. പണവും ലോട്ടറി ടിക്കറ്റുകളും നഷ്ടപ്പെട്ട താനാളൂർ കേപുരം സ്വദേശി വടക്കുംപാട്ട് ദാസൻ താനൂർ പോലീസിൽ പരാതി നൽകി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. സമ്മാനാർഹമായ ദിവസത്തെ ടിക്കറ്റാണെന്ന് ധരിപ്പിച്ചാണ് സ്കൂട്ടറിലെത്തിയ ആൾ പണവും ടിക്കറ്റുകളും കൈക്കലാക്കിയത്. സമാനമായ സംഭവം നേരത്തെയും താനൂരിൽ ഉണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. നിർമ്മൽ ഭാഗ്യക്കുറിയുടെ 14/6/2024 ടിക്കറ്റാണ് 21/6/2024 ടിക്കറ്റാണെന്ന് ധരിപ്പിച്ച് ലോട്ടറി വിൽപ്പനക്കാരനിൽ നിന്നും പണവും ടിക്കറ്റുകളും കൈക്കലാക്കിയത്. 21-ാം തീയതിയിലെ ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് സ്കൂട്ടറിൽ എത്തിയ ആൾ ലോട്ടറി വിൽപ്പനക്കാരനായ ദാസനെ സമീപിച്ചത്. ടിക്കറ്റിന്റെ നമ്പർ നോക്കിയപ്പോൾ ആ തീയതിയിൽ 5000 രൂപ സമ്മാനമുള്ളതായി കണ്ടു. ഇതോടെ ടിക്കറ്റുമായി എത്തിയ ആൾ പണം ആവശ്യപ്പെട്ടെങ്കിലും തന്റെ കയ്യിൽ ഇത്രയും തുക ഇല്ലെന്ന് പറഞ്ഞപ്പോഴാണ് 1500 രൂപക്ക് ഇയാൾ ടിക്കറ്റ് എടുക്കുന്നത്. ഇതോടെ ദാസൻ തന്റെ കയ്യിലുണ്ടായിരുന്ന 1500 രൂപയും അടുത്ത കടയിൽ നിന്നും 2000 രൂപയും വാങ്ങി ഇയാൾക്ക് നൽകുകയായിരുന്നു. വൈകിട്ട് ടിക്കറ്റ് കടയിൽ കൊടുത്തപ്പോഴാണ് തീയതി തിരുത്തിയാണ് ലോട്ടറി ടിക്കറ്റ് നൽകിയതെന്നാണ് അറിഞ്ഞതെന്ന് ദാസൻ പറഞ്ഞു.
കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് 24-ാം തീയതി എൻ്റെ അടുത്ത് ഞാനിങ്ങനെ കച്ചവടം ചെയ്യുന്ന ടൈമിനെ ഒരാൾ എൻ്റെ അടുത്ത് വന്നാണ്ട് പറഞ്ഞു, ഒരു ബൈക്കിന് ഒരാൾ വന്നാണ്ട് പറഞ്ഞു, ഒരു 21-ാം തീയതിയിലത്തെ ടിക്കറ്റ് ഉണ്ട്, ഇതൊന്ന് നോക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മൊബൈലെടുത്ത് കണ്ട് ആ ടിക്കറ്റ് നോക്കിയപ്പോൾ 5000 ഉണ്ട്. ഞാൻ പറഞ്ഞു ഇതിൽ 5000 ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ അവിടെ പോയി കടയിൽ പോയി മാറിക്കോളി എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു വേണ്ട, നിങ്ങൾ മാറി തന്നാളി, ഒരു കുറച്ച് ടിക്കറ്റ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞാൻ ആ ടിക്കറ്റാണ് കൊടുത്തത്. അപ്പോൾ അയാൾ 41 ടിക്കറ്റ് എൻ്റെ അടുത്ത് നിന്ന് എടുത്ത്. അപ്പോൾ 41 ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി പൈസ കണ്ട് കൊടുക്കാനില്ലാതെ അപ്പോൾ അവിടുന്ന് ഒരു കട, ആ ചായക്കട, ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ഞാനൊരു 2000 ഉറുപ്പ്യ വാങ്ങി. ബാക്കി കായ് എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് കൂട്ടി കൊടുത്തു. ഒരു 3500 കൊടുത്ത്, 3500 കൊടുത്ത് ബാക്കി ടിക്കറ്റ് തന്നു. ഞാൻ ആ ടിക്കറ്റ് ഇട്ട് നമ്മളെ കടയിൽ പോയപ്പോൾ, CK കടയിൽ പോയപ്പോൾ അവർ പറഞ്ഞു, നോക്കിയാണ്ട് പറഞ്ഞു, ഇതിൽ പ്രൈസ് ഇല്ലല്ലോ, ഇത് പഴയ ടിക്കറ്റാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഡേറ്റ് നോക്കിയത്. ആ ഡേറ്റ് നോക്കി അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങോട്ട് തന്നെ വന്നുകൊണ്ട് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞു, ഇത് ഡേറ്റ് മാറിക്കണം, ഇതിൽ പൈസ ഇല്ല, തിരുത്തിക്കണം, ഇതിൽ ഡേറ്റ് തിരുത്തിയിട്ടാണ് എൻ്റെ അടുത്ത് തന്നിക്കണത്.
ശാരീരികമായി ഒട്ടേറെ പ്രയാസങ്ങൾ ഉള്ളയാളാണ് ദാസൻ. മറ്റ് ജോലികളൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കുടുംബം പോറ്റാൻ ലോട്ടറി ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചത്. ശോഭാക്ഷേത്രത്തിന് സമീപമാണ് മിക്ക സമയങ്ങളിലും ടിക്കറ്റ് വിൽപ്പന നടത്താറ്. ഹെൽമറ്റ് ധരിച്ചാണ് ആൾ എത്തിയതെന്നും ആളെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമെന്നും ദാസൻ പറഞ്ഞു.
വിറ്റിട്ടാണ് ഉപജീവനമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോണത്. അതുകൊണ്ടിപ്പോൾ ഇത് കുറച്ച് ടിക്കറ്റ് വിറ്റാൽ തന്നെ വളരെ കുറച്ചേ കാശേ കിട്ടുള്ളൂ.
കണ്ണിൽ
ആ കണ്ണ് ഒരു ഭാഗം കാണുന്നില്ല, പിന്നെ സുഖമില്ലാതായി. അതിൻ്റെ ശേഷം ടിക്കറ്റ് കച്ചവടം ചെയ്ത് ആ ഒരു ഭാഗം തളർന്ന ആളാണ്. അപ്പോൾ അത് വിറ്റിട്ട് വേണം ഉപജീവനം കഴിയണം. 3 മക്കളും ഭാര്യയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 5000 ഉറുപ്പ്യൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര നഷ്ടമാണ്, കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കടമൊക്കെ വാങ്ങിയിട്ടാണ് ഇത് ചെയ്തത്.
സമാനമായ സംഭവം നേരത്തെയും താനൂരിൽ നടന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. കാഴ്ചക്കുറവുള്ളത് കാരണം ടിക്കറ്റ് അത്ര ശ്രദ്ധിക്കാൻ ദാസന് കഴിഞ്ഞിരുന്നില്ലെന്നും പണവുമായി മുങ്ങിയ ആളെ കണ്ടാൽ അറിയുമെന്നാണ് ദാസൻ പറഞ്ഞതെന്നും സുഹൃത്ത് പ്രദീപ് പറഞ്ഞു.
കുറേ ആയിട്ട് അമ്പലത്തിൻ്റെ ഇവിടെയാണ് സുഖമില്ലാതായതിൻ്റെ ശേഷം ഒരു ഭാഗം തളർന്നു പോയതാണ്. അതിൻ്റെ കണ്ണിനും കാഴ്ച കുറവുണ്ട്. അതിൻ്റെ ശേഷം ഇവിടെ അമ്പലത്തിൻ്റെ ഇവിടെ മുന്നിൽ സ്ഥിരമായിട്ട് ടിക്കറ്റ് വിൽക്കുന്നതാണ്. ഇത് രാവിലെ വന്ന് പറ്റിച്ച് പോയതാണ്. ഇതിൻ്റെ മുന്നേ അതേമാതിരി അപ്പുറത്തെ കടയിലുള്ള ഒരാളെയും കൂടെ അതേമാതിരി ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തോ ചെയ്തതാണ്. അപ്പോൾ ഓന് ഡേറ്റ് ഇത് തിരുത്തിയതിൽ അതാണ്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ കുറച്ചൊക്കെ കണ്ട് പരിചയമുള്ള ഒരാളാണെന്ന് പറഞ്ഞു, കണ്ടാലേ അറിയുള്ളൂ എന്ന്. അപ്പം അങ്ങനെ ഇങ്ങനെ ആള് കാര്യങ്ങളൊക്കെ കഷ്ടമാണ്. അങ്ങനെ ഇത് വിറ്റ് പോയിട്ടില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. 2-3 മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരെയും കാര്യങ്ങളൊക്കെ ഓനാണ് നോക്കല്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് ഭയങ്കര ഒരു കഷ്ടമാണ്.